ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിന് യോഹന്നാൻ 16:25 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ എടുക്കാം. കർത്താവ് യേശുക്രിസ്തു തേജസ്കരിക്കപ്പെടുന്നതിന് മുമ്പ് ശിഷ്യന്മാർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുവാൻ കഴിയുമായിരുന്നില്ല. ആ നിലയിൽ അപേക്ഷിക്കുമ്പോൾ സന്തോഷം പൂർണ്ണമാകും വണ്ണം പിതാവ് നിങ്ങൾക്ക് തരും എന്ന കാര്യം സദൃശ്യമായി കർത്താവ് സംസാരിച്ചു. വാക്യം 25. എന്നാൽ സദൃശ്യമായി പറയാതെ പിതാവിനെ സംബന്ധിക്കുന്നത് സ്പഷ്ടമായി അറിയിക്കുന്ന നാഴിക വരുന്നു, അന്ന് നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കും. അന്ന് എന്നാൽ യേശു കർത്താവ് പാപപരിഹാര ദൗത്യ നിർവഹണത്തിന് ശേഷം വീണ്ടും പിതാവിങ്കൽ പ്രവേശിച്ച് കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ എന്നേക്കും കൂടെ ഇരുപ്പാൻ ഭൂമിയിലേക്ക് അയച്ച ശേഷം സംഭവിക്കും എന്നതാണ് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുകയും യേശുക്രിസ്തു പിതാവിങ്കൽ നിന്നും പുറപ്പെട്ട് ലോകത്തിൽ വന്നു എന്നും പിന്നെയും ലോകത്തെ വിട്ട് പിതാവിങ്കിലേക്ക് പോകുന്നുവെന്നും വിശ്വസിക്കുന്നവരെ പിതാവാം ദൈവം സ്നേഹിക്കുന്നു എന്ന വിലയേറിയ സത്യം ശിഷ്യന്മാരെ അറിയിക്കുന്നു. വാക്യങ്ങൾ 27, 28. പിതാവിൻ്റെ അടുക്കൽ നിന്നും എന്നാണ് മലയാള പരിഭാഷ. എന്നാൽ ഇംഗ്ലീഷിൽ came out from the Father എന്നാണ്. യേശുക്രിസ്തുവും പിതാവും ഒന്നാണെന്നും തന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നും പല സന്ദർഭങ്ങളിലും കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പുത്രൻ പിതാവിൽ അടങ്ങിയിരിക്കുന്നു. മനുഷ്യാവതാരത്തിൽ പുത്രനായതല്ല, പ്രവാചകന്മാരെ നിയോഗിച്ചതുപോലെയും വന്നതല്ല പുത്രൻ. പുത്രത്വം നിത്യപുത്രത്വമാണ്. ലോകത്തെ വിട്ട് പിതാവിങ്കിലേക്ക് പോകുന്നു എന്ന വാർത്തയിൽ ക്രിസ്തുവിൻ്റെ മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നീ വിഷയങ്ങൾ അടങ്ങിയിരിക്കുന്നു. യേശുക്രിസ്തു ദൈവത്തിങ്കിൽ നിന്നും വന്നു എന്ന് തങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ശിഷ്യന്മാർ കർത്താവിനെ അറിയിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു നാഴികയെക്കുറിച്ച് തങ്ങൾക്ക് ക്രിസ്തുവിൽ സമാധാനമുണ്ടാകേണ്ടതിന് കർത്താവ് മുൻപായി പറയുന്നു.
തന്നെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ശിഷ്യന്മാർ ഓരോരുത്തൻ താന്താന്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോകുകയും തന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു എന്ന സത്യം അവരെ അറിയിക്കുന്നു. 30 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യനെ രക്ഷ പ്രാപിപ്പാൻ ക്രിസ്തുയേശു എന്ന നാമമല്ലാതെ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ കൊടുക്കപ്പെട്ട വേറൊരു നാമവും ഇല്ല. രക്ഷാദൗത്യം താൻ ഏകനായി പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ പൂർണ്ണ മനുഷ്യനെന്ന നിലയിൽ ശിഷ്യന്മാരുടെ സാന്നിധ്യം, ആശ്വസിപ്പിക്കൽ ഇതൊക്കെയും കർത്താവ് ആഗ്രഹിച്ചു, എങ്കിലും ലഭിച്ചില്ല. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൻ്റെ വേദന ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഗത്സമന തോട്ടത്തിൽ വെച്ചും താൻ അനുഭവിച്ചു. യേശുവിൻ്റെ ഉള്ളം മരണവേദനയാൽ അതിദുഃഖിതമായിട്ട് ഭ്രമിപ്പാനും വ്യാകുലപ്പെടുവാനും തുടങ്ങി. തന്നോടൊപ്പം കൂട്ടിയ ശിഷ്യന്മാർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് മനുഷ്യനെന്ന നിലയിൽ കർത്താവ് ആഗ്രഹിച്ചു. പക്ഷേ അവർ ഉറങ്ങി. 3 പ്രാവശ്യം ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് നോക്കുമ്പോഴും അവർ ഉറങ്ങുന്നതായാണ് കർത്താവ് കാണുന്നത്. കർത്താവിന് വേണ്ടി ജീവനെയും വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്ദിതനായി, നിസാരനായി, നിസ്സഹായനായി പാപികളായ മനുഷ്യർക്ക് വേണ്ടി വന്ദിതനായ കർത്താവ് കഷ്ടം സഹിച്ചു. ഒരു പാപി രക്ഷപ്രാപിപ്പാൻ വേണ്ടതെല്ലാം താനേകനായി ക്രൂശുമരണത്തിൽ നിവർത്തിച്ചു. നിവർത്തിയായി എന്ന് പറഞ്ഞ് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഇരുട്ടിൻ്റെ അധികാരത്തിലേക്ക് പ്രവേശിച്ച് ഇരുട്ടിൻ്റെ അധികാരിയായിരുന്ന പിശാചിൻ്റെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി. ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതിമാന്മാരായവർക്ക് മരണത്തിലും പ്രത്യാശയുണ്ട്. കർത്താവ് കൂടെയിരിക്കുമ്പോൾ അവർ വേണ്ട പോലെ മനസ്സിലാക്കിയിരുന്നില്ല. ഉയിർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗത്തിൽ പോയിട്ട് ഭൂമിയിൽ തൻ്റെ മക്കളോടുകൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കാൻ പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. പിതാവിനെ സംബന്ധിച്ച് സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കുന്ന നാഴിക വരുന്നുവെന്ന് 16:25 പറയുന്ന കാര്യം നിവൃത്തിയാകുകയായിരുന്നു. യേശു കർത്താവ് വാഗ്ദത്തം ചെയ്തതുപോലെ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ച് തൻ്റെ സാന്നിധ്യത്തിൻ്റെ കുറവ് പരിഹരിച്ചു. അല്പവിശ്വാസികളായിരുന്ന അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 5:33.
ഒരു വിശ്വാസി രണ്ട് വിധത്തിലാണ് ജീവിക്കുന്നത്, ക്രിസ്തുവിലും ലോകത്തിലും. ക്രിസ്തുവിൽ സമാധാനം ലഭിക്കുന്നു, 14:27. ലോകത്തിൽ കഷ്ടം, 15:18. കർത്താവ് പറഞ്ഞിരിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ച കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ പരിശുദ്ധാത്മാവിൽ കൂടെ വിശ്വാസിക്ക് അനുഭവിക്കാം. സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് നല്ല ഫലം കായ്പാനുള്ള വഴികൾ കർത്താവ് നൽകിയിരിക്കുകയാണ്. ആ നിലയിൽ ജീവിപ്പാൻ നമുക്കേവർക്കും കർത്താവ് കൃപ നൽകട്ടെ. ആമേൻ.